ഇറാന്റെ മിസൈൽ ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്നത് എങ്ങനെ എന്നുള്ള പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യം ഇസ്രായേലിന്റെ തന്നെ ചില മീഡിയകൾ തന്നെ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുകയാണ്. അറേബ്യൻ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അവർ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യം. ഇസ്രായേൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രതിരോധം തകർന്നുകൊണ്ട് ആ രാജ്യത്തിന്റെ മധ്യയിലേക്ക് മറ്റൊരു രാജ്യത്തിന്റെ ആയുധങ്ങൾ ഇടിച്ചു കയറാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. സജ്ജിൽ മിസൈൽ എന്ന് പറയുന്നൊരു സംവിധാനം ഇറാനുണ്ട്. സർ സർഫസ് ടു സർഫസ് എന്ന് പറയുന്ന ഒരു മിസൈലുണ്ട്, ബാലിസ്റ്റിക് മിസൈലുണ്ട്, ഹൈപ്പർസോണിക് മിസൈൽ. അങ്ങനെ ഇസ്രായേലിൻ്റെ ഇറാന്റെ കൈവശത്തിലുള്ള മിസൈലുകളുടെ നീണ്ട നിര തന്നെ ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ശക്തിയും ഇതിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യയും പ്രതിരോധ തകർത്ത പ്രതിരോധത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിനെ കഴിവും ഇതെല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം, അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്ന് വലിയ രീതിയിൽ വായി വർത്താനം പറഞ്ഞ രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ അതിനെപ്പോലും വഴി തെറ്റിക്കുന്ന തരത്തിൽ മുൻപിൽ വെച്ച് ഡാൻസ് ചെയ്യുന്ന തരത്തിലുള്ളതാണ് ഈ സജ്ജിൽ മിസൈൽ എന്ന് പറയുന്ന സംവിധാനം എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് പ്രതിരോധ സംവിധാനത്തിന് സാധിക്കാതെ ഈ വന്നിരിക്കുന്ന മിസൈൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് നാശമുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതിൽ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം പറയുന്നത് ഖത്തറിലെ അമേരിക്കൻ ബേസിൽ നിന്ന് അമേരിക്കയുടെ വിമാനങ്ങൾ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കൻ എയർപോർട്ടുകൾ എയർപോർട്ടുള്ളത് ഖത്തറിലാണ്. ദോഹയോട് ചേർന്നായിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഈ മേഖല ഇറാന്റെ ലക്ഷ്യമേഖലയാണോ എന്നുള്ളൊരു ഭയപ്പാടുണ്ട്. അതുകൊണ്ടാണ് മാറ്റിയത് എന്നൊരു സംശയം വന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇസ്രായേലുമായിട്ടുള്ള ബന്ധപ്പെട്ട യുദ്ധത്തിൽ ഇറാനെതിരെ ഇസ്രായേലിനോടൊപ്പം ചേരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാജ്യത്തിന്റെ രാജ്യത്തിൽ നിന്നും പുറത്തു വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ മിസൈലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്ന് പറയുന്ന സമയത്ത് ജനങ്ങൾക്കും ഭൂമികൾക്കും ഭൂമിക്കും സുരക്ഷിതത്വം നൽകാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രതിരോധ മന്ത്രി അടക്കമുള്ള വലിയ സംവിധാനങ്ങൾ, അതായത് ഭരണ നേതൃത്വത്തിലുള്ള പരമാവധി നേതാക്കന്മാരെല്ലാം ബങ്കറിൽ പൊളിച്ചിരിക്കുകയാണ്. ബങ്കറിൽ വെച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് പത്രസമ്മേളനം നടത്തുക, അതല്ലെങ്കിൽ അത് സൈനികർക്ക് വേണ്ടപ്പെട്ട നിർദ്ദേശ കാര്യങ്ങളൊക്കെ നൽകുന്നത് മുഴുവൻ യഥാർത്ഥത്തിൽ ഈ ബങ്കറിൽ ഇരുന്നിട്ടാണ്. പുറത്തെ ബങ്കറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് താരതമ്യം ചെയ്ത് നോക്കുന്ന സമയത്ത് അവർക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത വിധം തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട് ഉണ്ടാ ഉണ്ടായിരിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇനി പുതിയ തന്ത്രങ്ങൾ എടുത്തുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞത് ഇസ്രായേൽ രാജ്യത്ത് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്.
സർവ്വ മേഖലയിലും അവർ അവരുടെ മിസൈൽ പതിച്ചിരിക്കുന്ന ഒരു ബിൽഡിങ്ങും തകരാതിരിക്കുകയോ അതിൽ ആളുകൾ മരിക്കാതിരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പരമാവധി ബിൽഡിങ്ങിൻ്റെ മധ്യയിലേക്കാണ് ഈ സ്ഫോടനം കൂടുതൽ ബിൽഡിങ്ങിലും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേൽഭാഗവും തായ്ഭാഗവും ഒരേ സമയത്ത് തന്നെ നശിക്കാനും കൂടുതൽ ആളുകളുടെ മരണം സംഭവിക്കാനും ഇത് കാരണമാകും എന്നും ഈ റിപ്പോർട്ടിൻ്റെ ഭാഗങ്ങളിലായിട്ട് പറയുകയാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ മധ്യശ്രമത്തിലൂടെ പ്രശ്നം പരിഹരിക്കുന്നതാണ് ഇസ്രായേലിന് ഉചിതം എന്നുള്ള ഇസ്രായേലിൽ തന്നെ പല വിഭാഗങ്ങൾ മത ശാസനകളൊക്കെ നടക്കുന്ന മത സംവിധാനങ്ങളുമായിട്ട് കൊണ്ട് നടക്കുന്ന വിഭാഗമാണ് ഇസ്രായേലിലെ റബ്ബിമാർ എന്ന് പറയുന്നത്. അവർ തന്നെ ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെയോ ജനങ്ങളെയോ സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. പരമാവധി ആ മേഖലയിൽ ഉണ്ടായിരുന്ന വിദേശ രാജ്യങ്ങളൊക്കെ ഘട്ടം ഘട്ടമായ രീതിയിൽ അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഇസ്രായേലികളല്ലാത്ത രീതിയിൽ ആരും ശേഷിക്കാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇങ്ങനെ ഒരുപാട് വിശദീകരണങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചരിത്രത്തിലെ ഏറ്റവും മുറിവേറ്റിരിക്കുന്ന ഇസ്രായേലിന് മുറിവേറ്റിരിക്കുന്ന യുദ്ധത്തെയാണ് ഇവരിപ്പോൾ സംബോധന ചെയ്യുന്നത്. ഒരു സൈനികർക്കും ഇപ്പോൾ ലീവ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം റദ്ദ് ചെയ്തുകൊണ്ട് യുദ്ധമുഖത്ത് സജീവമാകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്രങ്ങൾക്കും മീഡിയക്കും കർക്കശമായിരിക്കുന്ന നിർദ്ദേശം നൽകിയിരിക്കുന്ന രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പക്ഷേ മരണം നടക്കും, വലിയ അപകടം നടക്കും, അല്ലെങ്കിൽ ബിൽഡിംഗ് പൊട്ടിത്തൊങ്ങും, ഒരുപാട് വിഷയം കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ അതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല, പുറത്ത് കൊടുക്കാനും പാടില്ല. അങ്ങനെ ചെയ്താൽ കണിശമായിരിക്കുന്ന നിയമ നടപടി സ്വീകരിക്കുമെന്ന് എന്നുള്ളതും ഈ വിവരങ്ങൾ പോലീസിനോട് തങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം പുറത്തു വന്നതോടുകൂടി വലിയ നിയന്ത്രണങ്ങൾ ഇസ്രായേൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവിടുത്തെ മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു കൃത്യത കിട്ടാത്തത്. ഏറെക്കുറെ ഊഹിച്ചും അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ വന്ന പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് മാധ്യമ മീഡിയകളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാറ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കുന്ന മിസൈലിൻ്റെ പവറുകളും ശക്തികളും അത് ഉപയോഗിക്കുന്ന രീതികളും ഒന്നും ഇപ്പോഴും ഇസ്രായേലിന് മനസ്സിലാകുന്നില്ല എന്നതിനാൽ പ്രതിരോധം ഉണ്ടാകാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വലിയ രീതിയിൽ പ്രയാസപ്പെടുന്നുണ്ട്. ബാലിസ്റ്റിക് മിസൈലിനെ പ്രതിരോധിക്കാൻ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് സജ്ജൽ മിസൈൽ എന്ന് പറയുന്ന മറ്റൊരു സംവിധാനമായിരിക്കും. അതെല്ലാം ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഹൈപ്പർസോണിക് മിസൈലായിരിക്കും. അങ്ങനെ വ്യത്യസ്തമാണ് അവരുടെ മിസൈൽ നിർമ്മിതികളും ആക്രമത്തിന്റെ രീതി രീതികളും വീര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സർവ്വ മേഖലയിലും അവർക്ക് വലിയ നാശമുണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, മരണസംഖ്യ നൂറ്റൻപതിലധികമായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഇതിന് മുമ്പ് മുമ്പ് പുറത്തു വന്നിട്ടിരുന്നു. സർക്കാർ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. അതിന് അതിൻ്റെതായിരിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അപ്പോൾ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും സൈനികരും പോലീസുകാരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട എല്ലാവരും ഇപ്പോൾ യുദ്ധമുഖത്തുണ്ട് എന്നുള്ളതും യുദ്ധമുഖത്തുണ്ടാവണമെന്നുമാണ് ഇസ്രായേൽ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. കാര്യം എന്താ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കൊക്കെ ഇപ്പോൾ ലീവാണ്, ഉദ്യോഗസ്ഥ ജോലികളിലൊന്നും ആളുകളില്ല.
സ്കൂൾ തലത്തിലൊക്കെ അടച്ചിടിയിരിക്കുകയാണ്, തുറക്കാൻ വേണ്ടി അനുമതി നൽകിയിട്ടില്ല. എയർപോർട്ട് മുഖാന്തരം പോക്ക് വരവ് അത് നടക്കുന്നില്ല. അങ്ങനെ ഏറെക്കുറെ രാജ്യം നിശ്ചലമായിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് പറയാനുള്ളത്. വരും ദിവസങ്ങളിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഇസ്രായേൽ പറയുക എന്നുള്ളത് ലോകം ഉറ്റുനോക്കുകയാണ്. കാര്യം ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം രക്ഷിക്കാൻ വേണ്ടി ആയുധങ്ങളോ അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളോ വേണ്ട, ഞങ്ങൾക്ക് അയൺ ഡോം മാത്രം മതി എന്നാണ് ഇസ്രായേൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അയൺ ഡോം കഴിഞ്ഞും സൈനിക സംവിധാനം കഴിഞ്ഞും പോലീസും ഈ പട്ടാളക്കാരും കഴിഞ്ഞും യഥാർത്ഥത്തിൽ കുതിക്കുകയാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. ഒരൊറ്റ രാജ്യമാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത്. ഇസ്രായേൽ തിരിച്ചാണെങ്കിൽ അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ രാജ്യങ്ങളും ബ്രിട്ടൻ അടക്കമുള്ള സംഘം ചേർന്നിട്ടുള്ള യുദ്ധമാണ് തിരിച്ചടിക്കുന്നത്. കാര്യം അതിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള മറ്റുള്ള രാജ്യങ്ങൾ ഇതിൽ എന്തെങ്കിലും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഒരിക്കലും ഇസ്രായേൽ പറയില്ല എന്നുള്ളത് അവരുടെ സ്വഭാവം വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതായിരുന്നാലും ഇവർ മാത്രമല്ല, അതിൻ്റെ പിന്നാമ്പുറം ഇസ്രായേൽ സഹായിക്കുന്ന നല്ലൊരു വിഭാഗമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.